ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് BF സ്കിന്നറെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ബറസ് ഫ്രെഡറിക് Skinner. അപ്പോൾ സ്കിന്നറെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്കുകളെ കുറിച്ച് നോക്കാം. Verbal Behaviour, The Behaviour of Organism, Science and Human Behaviour. Verbal Behaviour, The Behaviour of Organism, Science and Human Behaviour. ഈ പുസ്തകങ്ങളൊക്കെ രചിച്ചതാരാണ്? BF സ്കിന്നറാണ്. ഇനി സ്കിന്നറെ കുറിച്ച് പഠിക്കുമ്പം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് ഓപ്പറൻറ്റ് കണ്ടീഷനിങ് എന്ന് പറഞ്ഞ് സ്കിന്നറിന്റെ സിദ്ധാന്തമാണ്. ക്രിയാനുബന്ധന സിദ്ധാന്തം, പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം, പ്രബലന സിദ്ധാന്തം എന്നൊക്കെ അറിയപ്പെടുന്നത് ആരുടെ സിദ്ധാന്തമാണ്? സ്കിന്നറിന്റെ, BF സ്കിന്നറിന്റെ ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, പ്രബലന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? BF സ്കിന്നറാണ്. സ്കിന്നറുമായി ബന്ധപ്പെട്ട് മുൻവർഷങ്ങളിൽ ചോദിച്ചൊരു ചോദ്യം നോക്കാം. പഠനം എന്നത് പുരോഗമനാത്മകമായ വ്യവഹാരാനുകൂലമാണ്. ഇങ്ങനെ പറഞ്ഞതാരാണ്? Skinner. പഠനം എന്നത് പുരോഗമനാത്മകമായ വ്യവഹാരാനുകൂലമാണ് എന്ന് പറഞ്ഞത് സ്കിന്നറാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, തോണ്ടൈക്കിന്റെ ഫലനിയമത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട ശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിച്ചാൽ അതും സ്കിന്നറാണ്. തോണ്ടൈക്കിന്റെ ഫലനിയമത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ അത് സ്കിന്നറാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്കിന്നറിന്റെ തിയറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഓർത്ത് വെക്കേണ്ടത്, ഇപ്പോൾ പാവ്ലോവ് പൗരാണിക അനുബന്ധനം അല്ലെങ്കിൽ ക്ലാസിക് കണ്ടീഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തോണ്ടൈക്കിന്റെയും ഒരു തിയറി പറയുന്നുണ്ട് അല്ലേ? അതിൽ രണ്ടും എങ്ങനെയാണ്? ചോദകത്തിനാണ് ആദ്യം പ്രാധാന്യം കൊടുത്തിട്ട് പിന്നെ റെസ്പോൺസാണ് നോക്കുന്നത്. അതായത് SR കണക്ഷനാണ്. എന്നാൽ നമ്മുടെ സ്കിന്നറിന്റെ തിയറി എന്ന് പറയുന്നത് RS കണക്ഷനാണ്. അദ്ദേഹം റെസ്പോൺസ് കൊടുത്തിട്ടാണ് പിന്നെ അതിന്റെ സ്റ്റിമുലസ് പറയുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, പ്രതികരണത്തിന് പ്രാധാന്യം നൽകുന്ന അനുബന്ധന സിദ്ധാന്തമാണ് സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം. സ്കിന്നറിന്റെ ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറി എന്ന് പറയുന്നത് അതിൽ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? റെസ്പോൺസിന്, അതായത് പ്രതികരണത്തിന് പ്രാധാന്യം നൽകുന്ന തിയറി അല്ലേ? പ്രതികരണത്തിന് പ്രാധാന്യം നൽകുന്ന അനുബന്ധന സിദ്ധാന്തത്തിന്റെ വക്താവ് ആരാണ്? സ്കിന്നറാണ്. അഭിലഷണീയമായിട്ടുള്ള പ്രതികരണം സമ്മാനിതമാവുകയും ഇതര പ്രതികരണം ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നതിനാൽ ആശ്വാസ്യമായ പ്രതികരണം മാത്രം പ്രബലമായി തീരുന്നുവെന്നാണ് പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിന്റെ തത്വം. എന്താണ്? അഭിലഷണീയമായ പ്രതികരണം സമ്മാനിതമാവുകയും ഇതര പ്രതികരണം ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നതിനാൽ ആശാസ്യമായ പ്രതികരണം മാത്രം പ്രബലമായി തീരുന്നുവെന്നാണ് ആര് കണ്ടെത്തിയിരിക്കുന്നത്? തൻ്റെ പരീക്ഷണത്തിലൂടെ Skinner കണ്ടെത്തിയിരിക്കുന്നത്. ക്രമീകൃത പഠനത്തിന് സൈദ്ധാന്തിക അടിത്തറയിട്ടത് ആരാന്ന് ചോദിച്ചാൽ സ്കിന്നറാണ്. എന്താ ക്രമീകൃത പഠനം എന്ന് പറയുന്നത്? പ്രോഗ്രാംഡ് ലേണിംഗ് അല്ലേ? ക്രമീകൃത പഠനം, ക്രമാനുബന്ധന പഠനം എന്നൊക്കെ അറിയപ്പെടുന്നത് പ്രോഗ്രാംഡ് ലേണിംഗ് ആണ്. അപ്പോൾ അതിന് ഒരു സൈദ്ധാന്തികമായിട്ടുള്ള അടിത്തറ നൽകിയത് ആരാണ്? സ്കിന്നറാണ്. രേഖീയ കാര്യക്രമം അഥവാ ലീനിയർ പ്രോഗ്രാമിംഗ് വികസിപ്പിച്ചെടുത്തത് സ്കിന്നറാണ്. Skinner പരീക്ഷണം നടത്തിയത് ഏതിലാണ്? എലിയിലാണ് കേട്ടോ, എലിയിൽ. ഈ ക്രമീകൃത പഠനം തന്നെ മറ്റുള്ള പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. Linear programming, Skinnerian style of programming, extrinsic programming എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ക്രമീകൃത പഠനമാണ്. അതുപോലെ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് അഥവാ ബഹുവികൽപക ചോദ്യങ്ങൾ സ്കിന്നറുടെ ക്രമീകൃത പഠനത്തിൻ്റെ സംഭാവനയായിട്ടാണ് പറയുന്നത്. ഇവിടുന്ന് ഒരു ചോദ്യം ചോദിക്കാം. ക്ലാസ് അധ്യാപനത്തിൻ്റെ സ്ഥാനത്ത് കമ്പ്യൂട്ടർ പോലെയുള്ള പഠന യന്ത്രങ്ങൾ അവതരിപ്പിച്ചു എന്നത് ആരുടെ സിദ്ധാന്തത്തിൻ്റെ പരോക്ഷ ഫലമാണ്? ആരുടെയാണ്? സ്കിന്നറിൻ്റെ. ഓർമ്മിച്ചു വെക്കുക, സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ ഓപ്പറൻറ്റ് കണ്ടീഷനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ പഠന രീതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്രമീകൃത പഠനമാണ്, പ്രോഗ്രാംഡ് ലേണിംഗ്. അതുപോലെ കെല്ലർ പ്ലാനിന് കാരണമായിട്ടുള്ള സിദ്ധാന്തം ആരുടേതാണ്? അതും സ്കിന്നറുടേത് തന്നെയാണ് കേട്ടോ. കെല്ലർ പ്ലാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ അഥവാ PSI. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ഫ്രെഡ് എസ് കെല്ലറും ജെ ഗ്ലിമർ ഷെർമനും കൂടിയാണ്. അതിന് പ്രചോദനമായിട്ടുള്ളത് സ്കിന്നറിൻ്റെ തിയറിയാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നറുടെ സിദ്ധാന്തം പ്രബലനത്തിൽ ഊന്നിയതാണെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെൻറ്റിന് പ്രാധാന്യം നൽകിയതാണ് സ്കിന്നറിൻ്റെ തിയറീസ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള റീഇൻഫോഴ്സ്മെൻ്റ് ആണ് അതിനകത്ത് പറയുന്നത്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റും അതുപോലെ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റും. സ്കിന്നറുടെ കാഴ്ചപ്പാടിൽ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റും അതുപോലെ പണിഷ്മെൻറ്റും തമ്മിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഇപ്പം നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്നതിലൂടെ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് അസ്വാസ്ഥ്യജനകമായിട്ടുള്ള ഒരനുഭവം പിൻവലിക്കുക വഴിയാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? നല്ലത് സംഭവിക്കുന്നത് അല്ലേ. മറിച്ച് ശിക്ഷയാണെങ്കിലോ അവിടെ വേദനാജനകമായ ഒരു അനുഭവം നൽകുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിച്ചു. ക്വസ്റ്റ്യൻ ചോദിച്ച് ഒരു 4 ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം ഒരു മൂന്നെണ്ണത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ ടീച്ചർ പറയാണ്, 3 ഉത്തരം പറഞ്ഞവർ നാളെ ഇമ്പോസിഷൻ എഴുതണ്ട, അല്ലാത്തവരൊക്കെ എഴുതി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ മൂന്നുത്തരം പറഞ്ഞ കുട്ടിനെ സംബന്ധിച്ച് എന്താണ്? അതൊരു ആശ്വാസമാണ്. അപ്പോൾ അവൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട്. നേരെ മറിച്ച് ഒറ്റ ഉത്തരം പറയാത്ത കുട്ടികളാണെങ്കിലോ അവിടെ ടീച്ചർ എന്തായാലും പണിഷ്മെൻറ്റ് നൽകും അല്ലേ? അവർക്ക് അടി കിട്ടും. അത് വേദനാജനകമല്ലേ? അപ്പോൾ അതാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റും പണിഷ്മെൻറ്റും തമ്മിൽ എന്താണ്? എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതായത് നെഗറ്റീവ് പ്രബലനത്തിൻ്റെ അല്ലെങ്കിൽ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ പരിണത ഫലം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും അഭിലഷണീയമായ ഒരു വ്യവഹാരമോ പ്രതികരണമോ വളരുന്നു എന്നതാണ്. അപ്പം മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ കുട്ടി അതിൽ അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ ഇമ്പോസിഷനിൽ നിന്നൊക്കെ രക്ഷപ്പെടുമ്പോൾ നാളെ അവൻ വീണ്ടും എന്ത് ചെയ്യും? പഠിച്ചിട്ട് വരും അല്ലേ? അത് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ശിക്ഷയുടെ പരിണതഫലം എന്തെന്ന് തീർത്ത് പറയാൻ നമുക്ക് പറ്റില്ല. ഇന്ന് അടി കിട്ടിയ കുട്ടി ചിലപ്പോൾ നാളെ അടി കിട്ടും എന്ന് വിശ്വസിച്ച് എന്ത് ചെയ്യും? പഠിക്കാതെ വരും. അല്ലെങ്കിൽ ഒരടി തന്നെയല്ലേ എന്ന് വിചാരിച്ചും വരും, അല്ലെങ്കിൽ പഠിച്ചിട്ട് വരും അല്ലേ? അപ്പോൾ അത് നമുക്ക് മുൻകൂട്ടി എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അസ്വീകാര്യമായ പരിണിത ഫലങ്ങൾ സൃഷ്ടിച്ച് ചില വ്യവഹാരങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണ് അതിൻ്റെ ലക്ഷ്യം. മറിച്ച് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആവട്ടെ അസ്വാസ്ഥ്യജനകമായ അനുഭവങ്ങളെ ഇല്ലാതാക്കി ആശ്വാസ്യമായ വ്യവഹാരങ്ങളെ ശക്തമാക്കുന്നു. അനഭിലഷണീയമായിട്ടുള്ള വൈകാരിക മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന ദോഷവും ശിക്ഷയ്ക്ക് ഉണ്ട്. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് ഒരു കുട്ടിയെ നന്നാക്കി എടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ശിക്ഷ എന്ന് പറയുന്നത് അത്ര കണ്ട് എന്ത് ചെയ്യില്ല, ഫലം ചെയ്യില്ല. ചിലപ്പോൾ ആ ശിക്ഷയെ പേടിച്ചോ അല്ലെങ്കിൽ ശിക്ഷയിൽ ദേഷ്യം വന്നിട്ടോ കുട്ടി എന്ത് ചെയ്യാം, പല രീതിയിലേക്ക് അല്ലെങ്കിൽ പല സ്വഭാവങ്ങളിലേക്ക് മാറ്റപ്പെടാം. അപ്പോൾ ഇങ്ങനെ പ്രബലനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് സ്കിന്നറിൻ്റെ തിയറി പ്രബലന സിദ്ധാന്തം അല്ലെങ്കിൽ പ്രബലന സിദ്ധാന്തത്തിൻ്റെ വക്താവായിട്ട് ആരെ പറയുന്നത്? സ്കിന്നറിനെ പറയുന്നത്. അപ്പോൾ ഓർക്കണം, പണിഷ്മെൻ്റ് അല്ല എന്തെന്ന് പറയുന്നത്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്. അത് രണ്ടും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അടുത്തത് നമുക്ക് എപ്പോഴും സ്കിന്നറിനെ കുറിച്ച് പറയുമ്പോൾ ഓർക്കേണ്ടത് രണ്ട് തരത്തിലുള്ള എന്താ പറയുക റീഇൻഫോഴ്സ്മെൻറ്റിനെ കുറിച്ചാണ് ആര് പറഞ്ഞിട്ടുള്ളത്? സ്കിന്നർ. അതിനകത്ത് ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാം. അതായത് നമ്മൾ ലക്ഷ്യം വെക്കുന്ന പ്രതികരണത്തെ പ്രോത്സാഹിപ്പിക്കാൻ നൽകുന്ന സമ്മാനത്തിൻ്റെ അഥവാ പ്രബലകത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് പ്രബലനത്തെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. പോസിറ്റീവ് പ്രബലനത്തിൽ അഭിലഷണീയമായ പ്രതികരണം ഉണ്ടായാലുടൻ പ്രബലകം ആയി സന്തോഷജനകമായിട്ടുള്ള ഒരനുഭവം അത് നൽകും. ഈ സമ്മാനം ആ പ്രതികരണം വീണ്ടും ചെയ്യാനുള്ള അഭിപ്രേരണയായിട്ട് തീരുകയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു കുട്ടി പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങി, നമ്മൾ ആ കുട്ടീനെ ആ കണ്ടോ മിടുക്കൻ അവനെപ്പോലെയൊക്കെ ആവണം എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ആ കുട്ടിക്ക് അതൊരു പ്രചോദനമാണ്. അപ്പോൾ പ്രശംസ, അധ്യാപകൻ്റെ ഒരു പുഞ്ചിരി, അംഗീകാരം, സ്നേഹപൂർവ്വമുള്ള ഒരു തലോടൽ, ഇതൊക്കെ എന്താണ്? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് പ്രബലനത്തിൽ ശരിയായ പ്രതികരണം ഉണ്ടാകുമ്പോൾ അസുഖകരമായ ഒരു അനുഭവം പഠന സന്ദർഭത്തിൽ നിന്ന് പിൻവലിക്കുകയാണ് ചെയ്യുന്നത്.
ഇതുവഴി വേദനയിൽ നിന്നുണ്ടാകുന്ന മോചനം സമ്മാനം അഥവാ പ്രബലമായി തീരുകയും തന്മൂലം ശരിയായ പ്രതികരണം ആവർത്തിക്കപ്പെടുകയും ചെയ്യും. ഉദാഹരണത്തിന് പരീക്ഷ എഴുതുമ്പോൾ കുരുത്തക്കേട് കാണിച്ച് കുറച്ച് മാർക്ക് കുറഞ്ഞ്, അപ്പോൾ പരീക്ഷയിൽ എല്ലാവർക്കും ഇമ്പോസിഷൻ എഴുതണമെന്ന് പറയുമ്പോൾ ഈ ഒരു തോറ്റ കുട്ടി, തോറ്റ് എല്ലാവരും തോറ്റ് ഇനി രക്ഷയില്ല എന്ന് പറയുന്ന നിൽക്കുന്നൊരു കുട്ടിക്ക് പെട്ടെന്ന് ടീച്ചർ പറയാണ് ഒരു 30 മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്പോസിഷൻ എഴുതണ്ട എന്ന് പറഞ്ഞാൽ കുട്ടി ഈ ഒരു 30 മാർക്ക് കിട്ടിയ കുട്ടി എങ്ങനെയായിരിക്കും? ഹാവൂ, ആശ്വാസം അല്ലേ? അപ്പോൾ കുട്ടിക്ക് സന്തോഷമാവും. അപ്പോൾ നാളെ മുതൽ കുട്ടി ആ മാർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ നോക്കും. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ടത് പ്രബലന സിദ്ധാന്തം, ഓപ്പറൻറ്റ് കണ്ടീഷനിങ്, എലി, പ്രാവ് ഇതിലൊക്കെ പരീക്ഷണം നടത്തിയത് ആണ് ആരെന്ന് പറയുന്നത്? Skinner. പിന്നെ സ്കിന്നറിൻ്റെ തിയറി എന്ന് പറയുന്നത് SR connection അല്ല, മറിച്ച് RS കണക്ഷനാണ്. റെസ്പോൺസ് സ്റ്റിമുലസ് കണക്ഷനാണ് കേട്ടോ. റെസ്പോൺസ് സ്റ്റിമുലസ് കണക്ഷൻ, അത് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഭാഗത്ത് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. Thank.